الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الذين يحادون الله ورسوله أولئك في الأذلين. كتب الله لأغلبن أنا ورسلي إن الله قوي عزيز. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, ലോകൈകനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പരമാവധി ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത് അവനിൽ തഖ്വയുള്ളവരായി തീരാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ആദ്യമായി വസിയ്യത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ യഥാർത്ഥ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസി സമൂഹമായി ജീവിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെയും ഇസ്ലാമിനും മുസ്ലിമിനും എതിർപ്പുകളും ആക്ഷേപങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുക പതിവാണ്. വിവാദങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ കേരള സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെയും നമ്മൾ വിശ്വസിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആദർശങ്ങളുണ്ട്, അഥവാ ഭൗതികമായ ആദർശങ്ങളുണ്ട്, പാർട്ടികളുണ്ട്, രാഷ്ട്രീയങ്ങളുണ്ട്, ഒക്കെ ഉണ്ടാകും. ഭൗതികമായിരിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് ഇത്തരം ഭൗതികമായിരിക്കുന്ന സംവിധാനങ്ങൾ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. തീർത്തും ഏറ്റവും ഉത്ബുദ്ധരായിരിക്കുന്ന ഒരു സമുദായത്തിന്റെ അല്ലെങ്കിൽ ഒരു നാട്ടുകാരുടെ മുമ്പിൽ വെച്ചാണ് സംസാരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആമുഖം വളരെ നീട്ടി പറയേണ്ടതില്ല. വിവാദങ്ങൾ കാലാകാലങ്ങളിലായി നമ്മുടെ നാടുകളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അത് മിക്കവാറും മതവുമായി മതകീയ ചർച്ചകളുമായി ബന്ധപ്പെടുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിൽക്കേണ്ട ഘട്ടം വരാറുള്ളത്. ആർക്ക് വോട്ട് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഏത് പാർട്ടിക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ഖുതുബകളിലോ വഅദുകളിലോ മതപ്രഭാഷണങ്ങളിലോ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അത് ആ നാട്ടുകാരുടെ നന്മയും ക്ഷേമവും ഐശ്വര്യവും ഒക്കെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അത് ചെയ്യുമെന്ന് ബോധ്യമുള്ള ആളുകൾക്ക് തന്നെയാണ് ബുദ്ധിയുള്ള മനുഷ്യന്മാർ വോട്ട് നൽകുന്നത്, വിജയിപ്പിക്കുന്നത്. പക്ഷേ ഏതൊരു സംസ്കാരമാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയട്ടെ എന്നോ എന്റെ നേതാവ് പറയട്ടെ എന്നോ ഒന്നും നമ്മൾ പറയാറില്ല. ബുദ്ധിയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാറില്ല. മറിച്ച് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും അള്ളാഹുവിന്റെ റസൂലും എന്താണോ ആ ഒരു സംസ്കാരത്തെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നത്, അതിൽ ഞാൻ നിലനിൽക്കുന്നു. അതിനപ്പുറമുള്ളതൊക്കെയും എന്നെ സംബന്ധിച്ചിടത്തോളം അതെന്റെ നന്മയെയും തിന്മയെയും ബാധിക്കുന്നതാണെന്ന് മനസ്സിലാക്കുന്നു. ആയതുകൊണ്ട് ആര് പറഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല എന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു. ഇസ്ലാമികമായിരിക്കുന്ന ചിട്ടവട്ടങ്ങളിൽ ചെറുപ്പം മുതലേ ജീവിച്ചു കൊണ്ടിരിക്കുകയും അങ്ങനെ തന്നെ അതിൽ മരണപ്പെടുകയും ചെയ്യണമെന്ന് ആശിക്കുന്ന ഒരു വിശ്വാസി എന്ന നിലക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ ചില ഒഴിവ് കഴിവുകൾ അല്ലെങ്കിൽ അരുതായ്മകൾ കണ്ടാൽ പാടില്ലെന്ന് പറയാനുള്ള ത്രാണിയും തന്റേടവും ഉള്ളവനാണ് ഞാനെന്ന് മനസ്സിലാക്കൽ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയായി നമ്മൾ അറിയേണ്ടതുണ്ട്. വിവാദങ്ങൾ വരുമ്പോ എന്തുകൊണ്ടത് പറഞ്ഞില്ല, സൂംബയുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ അപ്രകാരമുള്ള മദ്രസ സമയമാറ്റവുമായി ബന്ധപ്പെട്ടോ ഒക്കെ ഖുതുബകളിലൂടെ കൃത്യമായി പറഞ്ഞു തരണമെന്നില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. മറിച്ച് അതൊക്കെ നമ്മൾ അത്യാവശ്യം ഉൾക്കൊള്ളാൻ കഴിവും പ്രാപ്തിയും ബുദ്ധിയുമുള്ളവരാണ്. മുസ്ലിമാനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹു റസൂലിനെ കുറിച്ചും വിശ്വാസികളെ കുറിച്ചും നമുക്കൊരു സ്റ്റാൻഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത്, യഥാർത്ഥ ഇസ്സത്ത് എന്ന് പറയുന്നത് ആർക്കല്ല? വിശ്വാസികളല്ലാത്തവർക്കല്ല, അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവർക്കല്ല യഥാർത്ഥ ഇസ്സത്തുള്ളത്. വലില്ലാഹി, ഒന്നാമത് അള്ളാഹ്ക്കാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും അധികാരിയും അധിപനും. അപ്പൊ എല്ലാ ഇസ്സത്തും അവന് തന്നെ ഉണ്ടാവും. രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം വാപ്പ മക്കളോട് പറയും, ഇവിടുത്തെ അധികാരം ആദ്യം എനിക്കാണ്, പിന്നെ എന്നെ അനുസരിച്ച് നടക്കുന്നവർക്കാണ്, ഞാൻ പറയുന്നത് കേൾക്കുന്നവർക്കാണ്. അല്ലാത്തവർക്ക് എന്റെ മുതലിലോ എന്റെ വീട്ടിലോ സ്ഥാനം ഉണ്ടാവില്ല എന്ന് പറയാനുള്ള അധികാരം വാപ്പാക്ക് ഉണ്ടാവില്ലേ? ഉണ്ടാവും. ആ വർത്താനമാണ് വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. യഥാർത്ഥമായിട്ടുള്ള ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ മതപ്രചരണം ഏറ്റെടുക്കുകയും ചെയ്ത പ്രവാചകന്മാർക്കും അതോടൊപ്പം അവരെ പിന്തുടർന്ന് ജീവിക്കുന്നവരായ വിശ്വാസി സമൂഹത്തിനുമാണ് യഥാർത്ഥമായിട്ടുള്ള ഇസ്സത്ത് അഥവാ ഈ ഭൂമി ലോകത്ത് നിലനിൽക്കാനും ജീവിക്കാനുമുള്ള അധികാരം എന്ന ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വകവെച്ചു കൊടുത്തിട്ടുള്ളത്. അള്ളാനെ അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് അവർ ജീവിക്കാൻ അധികാരമുള്ളൂ. ബാക്കിയുള്ളവർക്ക് ബോണസാണ്. ബാക്കിയുള്ളവർ ജീവിക്കുന്നുണ്ട്, അക്രമികൾ ജീവിക്കുന്നുണ്ട്, അള്ളാനെ നിഷേധിക്കുന്നവരുടെ ജീവിക്കുന്നുണ്ട്, അതൊക്കെ അവർക്ക് കിട്ടുന്ന ബോണസാണ്. അപ്രകാരം ഒരു ഒഴുക്കിൽ ഒഴുകേണ്ടവരല്ല നമ്മൾ വിശ്വാസികളെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് നമ്മുടേതായ സംസ്കാരമുണ്ട്, നയരേഖയുണ്ട്, ജീവിത മാർഗങ്ങളുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും വരച്ചു കാണിച്ചത്. ഫസ്തംസിക് ബില്ലദീ ഊഹിയ ഇലൈക ഇന്നക അലാ സിറാത്തിൻ മുസ്തഖീം. ഫസ്തംസിക്, അതിനെ നീ മുറുകെ പിടിച്ചോ. ബിമാ ഊഹിയ ഇലൈക, നിനക്ക് എന്താണോ വഹി നൽകപ്പെട്ടിട്ടുള്ളത് അതിനെ നീ മുറുകെ പിടിച്ച് ജീവിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വിശ്വാസികളോടുമുള്ള കൽപ്പനയാണ്. കാരണം ഇന്നക അലാ സിറാത്തിൻ മുസ്തഖീം, നീ ഇപ്പോൾ നേരായ മാർഗത്തിലാണുള്ളത്. വഇന്നഹു ലദിക്റുൻ ലക വലിഖൗമിക വസൗഫ തുസ്അലൂൻ. ഇത് നിനക്കും നിന്റെ സമുദായത്തിനുമുള്ള ഒരു ദിക്റാണ്, ഒരു ഉത്ബോധനമാണ്. തീർച്ചയായും ഇത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ.
നമുക്കൊരു ജീവിത രേഖ നമ്മൾ വരച്ചു തന്നിട്ടുണ്ട്. അവിടെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ സ്വഭാവത്തെക്കുറിച്ചും നമ്മുടെ ജീവിത രീതിയെക്കുറിച്ചും നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരാവണം. നമ്മൾ നമ്മെ അറിയണം. ആരാണ് മുസൽമാനെന്നും മുസ്ലിം സമുദായത്തിന്റെ സ്ഥാനമെന്തെന്നും നമുക്കറിയേണ്ടതുണ്ട്. മിക്കവാറും കുറച്ചൊക്കെ നല്ല പിള്ള സമയത്ത് വരുന്ന പറയാൻ നമ്മളെ മതമാണ് സത്യം എന്നൊന്നും അങ്ങനെ പരസ്യമായിട്ട് പറയേണ്ടതില്ല. ഈ ചാനൽ ചർച്ചകളിലും അതോടൊപ്പം തന്നെ മീഡിയ പ്രവർത്തകരുടെ വർത്തമാനങ്ങളും ഒക്കെ കേട്ട് നമുക്കന്നെ തോന്നുകയാണ്, ശരിയാണ്, അങ്ങനെ പറയേണ്ടതുണ്ടോ? ഇസ്ലാമാണ് ഏറ്റവും നല്ല മതം എന്ന് നമ്മളങ്ങോട്ട് പച്ചക്ക് പറയണ്ട. എന്താ പറയണ്ട? അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു സ്ഥാനം നൽകിയിട്ടുണ്ട്. വകദാലിക, അപ്രകാരം തന്നെ ജഅൽനാകും, മുസൽമാന്മാരെ, മുസ്ലിങ്ങളെ, മുഅ്മിനുകളെ നിങ്ങളെ നാം ആക്കിയിട്ടുണ്ട്. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ്. നിങ്ങൾ മിണ്ടാതെ നടന്നിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടുന്ന ഉത്തമമായ ഒരു സമുദായമായി നിങ്ങളെ ഞാൻ മാറ്റിയിട്ടുണ്ട്, നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അള്ളാഹ് നമുക്കൊരു പ്രത്യേകത തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയട്ടെ. അള്ളാഹുവിന്റെ അടുക്കൽ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഇസ്ലാമല്ലാത്ത മറ്റൊരു മതത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സ്വീകാര്യമല്ലെന്ന് പഠിപ്പിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയല്ലേ? നമ്മുടെ ബാധ്യതയാണ്. പിന്നെന്തിനാ പറയാതിരിക്കുന്നത്? അവസരത്തിൽ അത് പറയുന്ന വേണം. സ്വീകരിക്കുന്നവൻ സ്വീകരിക്കട്ടെ. പറയാതിരിക്കരുതെന്ന് പറയാൻ പറയണമെന്ന് വിചാരിക്കുന്നവർ പറഞ്ഞാൽ മതി. പക്ഷെ പറയാതിരിക്കരുതെന്ന് പറയുമ്പോഴാണ് പ്രശ്നം. وَكَذَلِكَ جَعَلْنَاكُمْ أُمَّةً وَسَطًا لِتَكُونُوا شُهَدَاءَ عَلَى النَّاسِ. എപ്രകാരമെന്നറിയുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എപ്രകാരമാണോ സാക്ഷിയായത് ജീവിച്ച് കാണിച്ചു തന്നത്, അത് പ്രകാരം ഇനി വരാനിരിക്കുന്ന സമുദായത്തിന് മുസ്ലിം സമുദായം സാക്ഷികളാണ്. നമ്മൾ ഏറ്റവും നല്ല സംസ്കാരത്തിന്റെ ഉടമകളാണെന്ന് അള്ളാഹ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലിനെ കുറിച്ച് എന്താ പറഞ്ഞത്? റസൂലിന്റെ ഉമ്മത്തിനെ കുറിച്ച് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഇതൊക്കെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങളാട്ടോ, ഖുർആന്റെ ആയത്തുകളാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് റഹ്മത്തായിട്ടല്ലാതെ റസൂലെ അങ്ങയെ ഞാൻ നിയോഗിച്ചിട്ടില്ല. റസൂലാണ് ഏറ്റവും നല്ലതെന്ന് നമ്മൾ പറയേണ്ടതില്ല. നമ്മളെന്തിനാ വിചാരിക്കുന്നത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ ലോകത്തിലേക്ക് വന്ന പ്രവാചകന്മാരിൽ ഏറ്റവും അഷ്റഫായിട്ടുള്ളതെന്നും ആ പ്രവാചകൻ പഠിപ്പിച്ചത് തീർച്ചയായും ലോകത്തിന് തന്നെ കാരുണ്യമാണെന്നും അതിന് ഇനി വരാനുള്ള എല്ലാ കാലത്തെയും ജനങ്ങൾക്ക് മാർഗദർശനം അദ്ദേഹത്തിന്റെ വഴിയിലൂടെ തന്നെയാണെന്നും പറയാൻ നമുക്കെന്തിനാ മടി? നമ്മളെന്തിനാ അത് പറയണ്ടെന്ന് പറയുന്നത്?
റഹ്മത്തൽ ലിൽ ആലമീൻ. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല കുൻതും ഖൈറ ഉമ്മ, ഉമ്മത്തുകളിൽ സമുദായങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സമുദായമാണ്, ഖൈറായ സമുദായമാണ് നിങ്ങൾ. തഅ്മുറൂന ബിൽ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടുള്ളവർ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മൾ നമ്മളെ കുറിച്ച് അറിയണം. നമുക്കൊരു അപകർഷതാബോധം ഉണ്ടാവേണ്ട, നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ ഒരു പരാജയബോധം ഉണ്ടാവേണ്ടതില്ല. നമ്മൾ നമ്മളെ സംസ്കാരത്തിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ആ സ്വഭാവത്തെ കുറിച്ച് അല്ലെങ്കിൽ അത്തരം മേന്മയുള്ള ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്നവരെ കുറിച്ച് അല്ലാഹ് പറയാം, കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട പുറത്തെടുക്കപ്പെട്ട ഒരു സമുദായമാണ് നിങ്ങൾ, സമുദ്ധരിക്കപ്പെട്ട സമുദായമാണ് നിങ്ങൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർള്, ഭൂമിയിൽ വസിക്കാനുള്ള അവസരമെങ്ങാനും ലഭിച്ചിട്ടുള്ള ആ കൂട്ടരുണ്ടല്ലോ. അഖാമുസ്സലാത്ത, അവർ നിസ്കാരം നിലനിർത്തും. വആതഉ സകാത്ത, അവർ മുതലിന്റെ സകാത്ത് കൊടുക്കും. വഅമറു ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മയെ തൊട്ട് വിരോധിക്കുകയും അത് ചെയ്യരുതെന്ന് പറയുകയും ചെയ്യുന്നവരാണ്. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, എല്ലാത്തിന്റെയും എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനം അള്ളാഹുവിലാണ്, അള്ളാഹുവിന് മാത്രമാണ്. എന്താ പറഞ്ഞേ? ജനങ്ങളോട് നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അതിൽപ്പെട്ടവരാണ് ഞാനെന്ന ബോധം നമുക്കുണ്ടാവണം. നമ്മൾ അതിൽപ്പെട്ടവരാണ്. അതിന് നമ്മുടെ ചിന്തയും മനസ്സും നന്നാകണം. നമ്മുടെ മനസ്സ് നമ്മൾ നന്നാക്കണം. വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ആ മനസ്സിനെ സംസ്കരിച്ചവൻ തീർച്ചയായും അള്ളാഹുവിന്റെ മുമ്പിൽ സംസ്കാര സമ്പന്നനാണ്, വിജയിച്ചവനാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ആ മനസ്സ് സംസ്കാരമില്ലാത്തവനായി തീർന്നാൽ പിന്നെ മുസ്ലിം എന്ന് പേരുണ്ടായിട്ട് കാര്യമില്ല, തീർച്ചയായും അവൻ പരാജയത്തിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചെന്നാൽ അങ്ങനെയെങ്കിൽ ചില നിയന്ത്രണങ്ങളും കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ വെക്കുമ്പോ അതെനിക്ക് പറ്റൂല എന്ന് പറയാൻ ഈ സംസ്കാരത്തിൽ ജീവിക്കുന്ന വിശ്വാസിക്ക് പറ്റൂല. അവിടെ എന്റെ കൊടിയുടെയോ അതല്ല എങ്കിൽ എന്റെ പാർട്ടിയുടെയോ എന്റെ നേതാവിന്റെയോ ഒന്നും സ്ഥാനമോ വണ്ണമോ കളറോ ഒന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഇസ്ലാമികമായിരിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് 6-ാം നൂറ്റാണ്ടിലാണ് പഠിപ്പിച്ചു തന്നത് എന്നുള്ളത് കൊണ്ടൊന്നും അത്ര മോശമായി പോവുകയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. മിക്കവാറും ചാനൽ ചർച്ചകളിലൂടെ, മീഡിയ ചർച്ചകളിലൂടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്ന സംസ്കാര സമ്പന്നമായ ലോകത്തിന് അനുഗുണമായി എന്നെന്നും പിൻപറ്റാവുന്ന രൂപത്തിലുള്ള സ്വഭാവത്തെ മുന്നിൽ പിടിക്കുമ്പോൾ, അതല്ല എങ്കിൽ പാശ്ചാത്യ സംസ്കാരങ്ങൾ കടന്നു വരുന്ന സമയത്ത് ഇത് പാടില്ലാത്തതാണെന്നും മുസ്ലിമിന് മാത്രമല്ല സംസ്കാര സമ്പന്നനായി ജീവിക്കുന്ന ഒരു കേരള മുസൽമാനാണെങ്കിൽ, കേരള മനുഷ്യനാണെങ്കിൽ, ഒരു മലയാളിയാണെങ്കിൽ അവൻ മനസ്സിലാക്കിയിട്ടുള്ള, അവൻ അനുവർത്തിച്ചു പോരുന്ന ഒരു സംസ്കാരത്തിന് യോജിച്ചതല്ലെന്ന് പറയുമ്പോ അത് നമ്മളിപ്പോ പറയേണ്ടതില്ല. ഇതൊക്കെ ആറാം നൂറ്റാണ്ടിലെ സംസ്കാരമാണെന്ന് പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം കളിയാക്കുകയും നമുക്കന്നെ തോന്നുകയാണ്, നമ്മൾ ആറാം നൂറ്റാണ്ടുകാരാണ്, ഇതൊക്കെ ഇപ്പൊ പറയുമ്പോ ഇവര് പറയുമ്പോൾ നമ്മൾ ആറാം നൂറ്റാണ്ടുകാരായോ എന്ന് നമുക്ക് തോന്നിപ്പോവുക. എന്തായിരുന്നു ആറാം നൂറ്റാണ്ടിലെ മനുഷ്യന്റെ സംസ്കാരവും മനുഷ്യന്റെ ജീവിതവും? നമ്മളത് അറിയണ്ടേ സഹോദരങ്ങളെ? ആറാം നൂറ്റാണ്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ലിബറൽ ചിന്തകളായിരുന്നു അവിടെ ഉണ്ടായത്. തോന്നിയതുപോലെ ജീവിക്കുന്ന ആളുകൾ, തോന്നിയതുപോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പെൺകുട്ടിക്ക് ജീവിക്കാനോ ജനിക്കാനോ ഉള്ള അവസരമോ അവകാശമോ ഇല്ലാതാക്കുന്ന, നിഷേധിക്കുന്ന ഒരു സംസ്കാരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ അത് ആറാം നൂറ്റാണ്ടിലെ അന്നത്തെ സംസ്കാരമായിരുന്നു. നമ്മൾ കുറച്ച് കാര്യത്തിൽ പഠിക്കേണ്ടതുണ്ട്. മുസ്ലിമാണോ പാർട്ടി കാര്യങ്ങൾ തൽക്കാലം പള്ളിയുടെ പുറത്ത് വെച്ചിട്ട്, അത് ഏതാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ പ്രശ്നമേ ഇല്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഏത് പാർട്ടിയാണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ര താല്പര്യമോ അങ്ങനെ കാര്യമായിട്ട് വെറുപ്പൊന്നുമില്ല. കാരണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പൊ അതവിടെ നിന്നോട്ടെ. പള്ളിക്കകത്തേക്ക് ഇസ്ലാമികമായ ഒരു മുസ്ലിമായി അള്ളാഹുവിന്റെ മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തായിരുന്നു ആറാം നൂറ്റാണ്ടിലെ അന്നത്തെ സംസ്കാരം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ജനിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഖുർആൻ അതിനെ വളരെ വളരെ രസകരമായി അല്ലെങ്കിൽ വളരെ സരളമായി വർണ്ണിച്ച് നമുക്ക് കാണാം. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കദീം. പെൺകുട്ടിയാണ് തന്റെ ഭാര്യയുടെ ഗർഭത്തിൽ നിന്നും പ്രസവിക്കപ്പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവന് ആ അഭിമാന മോശം, അഭിമാനം ക്ഷതം കൊണ്ട്, അപമാനഭാരം കൊണ്ട് അവന്റെ മുഖം ചുളിയുമായിരുന്നു, അവന്റെ തലകുനിയുമായിരുന്നു. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ, അവന്റെ മുഖം കറുപ്പുമായിരുന്നു. വഹുവ കദീം, അവൻ മുഖം കുനിച്ചുകൊണ്ടാണ് ആ ആളുകളുടെ ഇടയിൽ മോശമായിട്ടാണ് അവനെ കാണുന്നത്. മാത്രവുമല്ല യതവാറ മിനൽ ഖൗമി മിൻ ഇമ്മാ ബുശ്ശിറ ബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകിയിരിക്കുന്ന സന്തോഷ വാർത്തയെ അവൻ അറിഞ്ഞാൽ, അറിഞ്ഞ സമയം മുതൽ യതവാറാ മിനൽ ഖൗം, സമൂഹത്തിൽ നിന്നിങ്ങനെ ഒളിഞ്ഞും പാത്തും നടക്കും. കാരണം എന്താ? ഒരു പെൺകുട്ടിയാണ് ജനിച്ചത് എന്ന് അറിഞ്ഞിട്ട്, പെൺകുട്ടിയാണ് ജനിച്ചത് അറിഞ്ഞിട്ട് എന്നിട്ടോ തീരുമാനിക്കാൻ അയുംസികുഹു അലാ ഹൂൻ, ഈ ആത്മീയമായിട്ട് അല്ലെങ്കിൽ ആത്മാവിനേറ്റ ഈ ഒരു പാപഭാരവുമായി ഞാനിങ്ങനെ ഇവരെ കൂടെ നിസ്സാരനായി ജീവിച്ചാൽ മതിയോ? അം യദുസ്സുഹു ഫി തുറാബ്, അതോ ഈ കുട്ടിയെ ഞാൻ മണ്ണിൽ ജീവനോടെ കുഴിച്ചു മൂടണോ? ഖുർആനാണ് സംസാരിക്കുന്നത്. ഞാൻ ഈ പാപഭാരങ്ങളെ അപമാന ഭാരവുമായി ഇങ്ങനെ ജീവിക്കണോ, അതോ ഈ കുട്ടിയെ എങ്ങനെ പിന്നെ ജീവനോടെ കുഴിച്ചിടണോ എന്നവൻ വിചാരിക്കുമായിരുന്നു. അലാ സാ മാ യഹ്കുമൂൻ, എന്താണെങ്കിലും അവരുടെ വിധി എത്രമാത്രം മോശമാണ്. രണ്ടും വേണ്ട, അപമാനമാണ് വേണ്ട, കുഴിച്ചതും വേണ്ട, അഭിമാനത്തോടു കൂടെ നടന്നോ എന്നാണ് ഖുർആൻ. മാത്രവുമല്ല അന്നത്തെ സംസ്കാരത്തെ കുറിച്ച് ഒരു സ്ത്രീ അവർ കവിതയിലൂടെ പഠിപ്പിച്ചില്ല. മാലി അബി ഹംസത ലാ യതീന യളല്ലു ഫിൽ ബൈത്തി അല്ലദീ യലീന ഗദ്ബാന അല്ലാ നദിൽ ബനീന വലൈസ ലനാ മിൻ അംരിനാ മാശീന. മാലി അബി ഹംസത ലാ യതീന, അബൂ ഹംസക്ക് എന്ത് പറ്റി, അവൻ നമ്മളെ അടുത്തേക്ക് വരുന്നില്ലല്ലോ. ഒരു ഭാര്യ ഒരു ഭർത്താവിനെ കുറിച്ച് പറയാൻ, അയാൾ നമ്മളടുത്തേക്ക് വരുന്നില്ലല്ലോ, വരുന്നില്ലെന്ന് മാത്രമല്ല യദല്ലു ഫീ ബൈത്തില്ലദീ യലീന, നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിലെങ്ങനെ അവരിങ്ങനെ കൂടി കഴിയാണ് അയാൾ. എന്താ കാരണം? ഗദ്ബാന അല്ലാ നലിദിൽ ബനീന, ഞാൻ ആൺകുട്ടികളെ പ്രസവിക്കുന്നില്ല എന്നുള്ള കാരണത്താൽ അദ്ദേഹം എന്നോട് ദേഷ്യപ്പെട്ട് നടക്കുകയാണ്. മാത്രവുമല്ല വലൈസ ലനാ മിൻ അംരിനാ മാശീന, നമ്മളെ കാര്യം തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ എന്ന് പറഞ്ഞാൽ അന്നത്തെ സംസ്കാരം അതായിരുന്നു. പെൺകുട്ടികൾ ജനിക്കുന്നു എന്നറിഞ്ഞാൽ തന്നെ അവിടെ അപമാനമായിരുന്നു. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂലിലൂടെ പഠിപ്പിച്ചു കൊടുക്കാൻ മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു, മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൈക്കും ഉഖൂഖൽ ഉമ്മഹാത്ത്, ഉമ്മമാരെ, സ്ത്രീകളെ വേദനിപ്പിക്കുകയും അതോടൊപ്പം അവർക്ക് എതിരെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. വബഅദിൽ ബനാതി, പെൺകുട്ടികളെ കുഴിച്ചു മൂടുക എന്നത്, പെൺകുട്ടികളെ ഇല്ലാതാക്കുക എന്നത് അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു, നിഷിദ്ധമാക്കിയിരിക്കുന്നു. പെണ്ണിന് ഏറ്റവും ഉന്നതമായ സ്ഥാനവും ബഹുമാനവും ആദരവും നൽകിയ മതമാണ് ഇസ്ലാം എന്നതിന്റെ ഒന്നാമത്തെ പാഠം ആധുനിക സമുദായം പഠിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്നെയാണ്.
പക്ഷെ നമുക്കത് മോശമായി തോന്നാം. ഒരിക്കലും അങ്ങനെ മോശം പറയാൻ പാടില്ല. 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു വിളിക്കുന്നവർ, 6-ാം നൂറ്റാണ്ടിൽ പെണ്ണിന് ജീവിക്കാൻ അർഹതയില്ലായിരുന്നു. പെണ്ണിന് അവളുടെ അഭിമാനത്തോടുകൂടെ ജീവിക്കാനുള്ള അർഹതയില്ലായിരുന്നു. അവിടെ പെണ്ണിനെ പെണ്ണായി ജീവിക്കാനും അവരെ ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണമെന്നും അതോടൊപ്പം തന്നെ അവർക്ക് അവരുടേതായിരിക്കുന്ന വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള അനുവാദമുണ്ടെന്നും മാതാവിന്റെയും പിതാവിന്റെയും സ്വത്തിൽ അവർക്ക് അവകാശമുണ്ടെന്നും അതിലൂടെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ എന്നെന്നും സംരക്ഷിക്കപ്പെടേണ്ടവളാണെന്നും അവളെ ഭർത്താവ് ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്ന ഒരുത്തൻ അവളെ നോക്കണമെന്നും എന്നാൽ അവരുടേതായിരിക്കുന്ന നിത്യച്ചെലവിന് വേണ്ടി ഭാര്യയുടെ കുടുംബത്തിൽ നിന്നോ ഭാര്യയിൽ നിന്നോ ഒരു പൈസ പോലും വാങ്ങാൻ പാടില്ലെന്നും അവൾ സംരക്ഷിക്കപ്പെടേണ്ടവളാണെന്നും പഠിപ്പിച്ചു കൊടുത്തു ഇസ്ലാം. 6-ാം നൂറ്റാണ്ടിൽ അവിടെ അവർക്ക് ജീവിക്കാനോ കല്യാണം കഴിക്കാനോ ഉള്ള അധികാരം ഉണ്ടായിരുന്നില്ല. എങ്ങനെയായിരുന്നു 6-ാം നൂറ്റാണ്ടിലെ സ്ത്രീകൾ കല്യാണം കഴിച്ചിരുന്നത്? 10ഓളം ഭർത്താക്കന്മാരെ സ്വീകരിക്കുകയും അതിൽ ആരെയാണോ പ്രസവത്തിന് ശേഷം അവൾ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നത് അവരുടെ കൂടെ ജീവിക്കാനായിരുന്നു ഒരു സ്ത്രീ വിധിക്കപ്പെട്ടിരുന്നത്. വേണ്ട, ഇന്ത്യൻ സാഹചര്യത്തിലും സതി സമ്പ്രദായം എടുത്തുപോയത് എത്ര കാലമായിട്ടുള്ളൂ നമുക്ക് ചിന്തിച്ചാൽ അറിയാലോ. അത് നമ്മളെ കളിയൊക്കെ 6-ാം നൂറ്റാണ്ടുകാരാണ്. എന്നാൽ നമുക്കെന്നെ തോന്നാം ശരിയാണ്, നമ്മൾ 6-ാം നൂറ്റാണ്ടുകാരാണോ? അള്ളാഹുവിന്റെ റസൂലും അള്ളാഹു സുബ്ഹാനഹു വ തആലയും സ്ത്രീക്ക് നൽകിയ ബഹുമാനത്തോളം ഇന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു മതമോ ദർശനമോ അത്രത്തോളം ആദരവും അതോടൊപ്പം തന്നെ ബഹുമാനവും നൽകിയെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂലോക വിഡ്ഢിയാണവൻ. ഇസ്ലാം നൽകിയിടത്തോളം ഒരു സ്ത്രീക്കും പെൺകുട്ടിക്കും അവകാശവും അധികാരവും ബഹുമാനവും ആദരവും മറ്റൊരു ദർശനവും നൽകിയിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ. ആയത്ത് ഇറങ്ങുക, ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ. ബാപ്പമാരും അതോടൊപ്പം മാതാപിതാക്കളും അടുത്ത കുടുംബങ്ങളും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ അനന്തരാവകാശികളിൽ പുരുഷന്മാർക്ക് പങ്കുണ്ട്. വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ. ആയത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കാൻ. അന്ന് സ്ത്രീക്ക് അധികാരമില്ല, മരണപ്പെട്ട വാപ്പാന്റെയോ ഉമ്മാന്റെയോ സ്വത്തിൽ അധികാരമില്ലാത്ത സമയത്ത് ഖുർആൻ ആയത്തിറക്കി കൊടുക്കാൻ, വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ. വാപ്പമാരും ഉമ്മമാരും മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ധനത്തിൽ സ്ത്രീകൾക്കും അവകാശമുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുക. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ എങ്ങനെ നടക്കണമെന്ന് ഇസ്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുക്കാൻ അവകാശം ഇസ്ലാമിനേ ഉള്ളൂ.
മാറുമറക്കാൻ അവകാശമില്ലാത്തൊരു സമയം നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അടുത്ത കാലത്ത്. ഇവിടെ ഇരിക്കുന്നവർക്ക് വരെ അറിയാം, പല ആളുകൾക്കും മാറുമറക്കാത്ത സ്ത്രീജനങ്ങൾ നമ്മുടെ മുമ്പിലൂടെ നടന്നു പോയിരുന്നു. മാറുമറക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്ത കാലഘട്ടം ഉണ്ടായിരുന്നു. എങ്കിൽ അവിടെയും വിശ്വാസികളായിട്ടുള്ള മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മുന്നിൽ പിടിച്ച്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മുന്നിൽ പിടിച്ച് മുസ്ലിം പഠിപ്പിച്ചു കൊടുത്തു. മാറ് മറക്കുക മാത്രമല്ല, അവൾക്ക് കിട്ടേണ്ടുന്ന, അവളുടെ വേഷവിധാനത്തിൽ അവൾ സ്വീകരിക്കേണ്ടുന്ന അഭിമാന ബോധവും അതോടൊപ്പം തന്നെ അവളുടേതായിരിക്കുന്ന സ്വാതന്ത്ര്യവും സ്ത്രീക്ക് ലഭിക്കേണ്ടതുണ്ടെന്ന് റസൂലിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മളെങ്ങനെ ആറാം നൂറ്റാണ്ടാരാകുന്നത്? അത് പറഞ്ഞു കൊടുക്കാനുള്ള അറിവുണ്ടാകണം. അവിടെ ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കണ പിന്നെ കുറെ അതിർവരമ്പുകളുണ്ട്. അത് തീർച്ചയായും മുസ്ലിമാണോ എങ്കിൽ ആ അതിർവരമ്പനുസരിച്ച് നമുക്ക് നടക്കാൻ കഴിയേണ്ടതുണ്ട്. കാരണം എന്താ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന നസീബം മഫ്റൂദ, ഇത് ഫർളാക്കപ്പെട്ട, കണക്കാക്കപ്പെട്ട, നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്ന ചില കണക്കുകളും കാര്യങ്ങളുമാണ്. ഇസ്ലാമായിട്ട് ജീവിക്കുക, എല്ലാം എന്നെ കൊണ്ട് പറ്റും, അല്ലെ ഞാനെല്ലാം ചെയ്യുമെന്ന് പറയാൻ അവനെ സംബന്ധിച്ചിടത്തോളം പിന്നൊന്നും പറയാനില്ല. മുസ്ലിമാണോ, മുസ്ലിമായിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാകണമെന്ന ധാരണയും ആ ഒരു ചിന്തയുമുണ്ടോ? മുസൽമാന്റെ കൂടെ ജീവിക്കണമെന്ന്, മുസൽമാന്റെ കബറിടങ്ങളിൽ കിടക്കണമെന്ന ചിന്തയുണ്ടോ? മുസൽമാൻ ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണമെന്ന ബോധമുണ്ടോ, ചിന്തയുണ്ടോ? എന്നെ മുസ്ലിമായിട്ട് അറിയപ്പെടണമെന്ന മാനസികമായിരിക്കുന്ന ചിന്തയുണ്ടോ? എങ്കിൽ നമ്മൾ നമുക്ക് നൽകിയിരിക്കുന്ന അതിർവരമ്പുകളും അതോടൊപ്പം തന്നെ നിയമങ്ങളും കാത്തു സൂക്ഷിച്ചേ പറ്റൂ. ഇല്ല എങ്കിൽ ഒരു മുസൽമാനായി ജീവിക്കാനുള്ള അധികാരം നമുക്കുണ്ടാവുകയില്ല. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നമുക്ക് ബോധ്യമുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിന്റെ അരികുകൾ പറഞ്ഞു പോകുന്നത്. എല്ലാം വിശദീകരിക്കേണ്ട കാര്യമില്ല. സൂമ്പയാകട്ടെ സാമ്പയാകട്ടെ ഇതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ലെന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ പിന്നെ അവനെ മുസൽമാന്റെ വരിയിൽ നിർത്താൻ പറ്റുമോ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. പിന്നെ കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അഴക് വെളിവാക്കേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെണ്ണിനോട് പറഞ്ഞു, നിന്റെ അഴകും നിന്റെ ഭംഗിയും വെളിവാക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ മുമ്പിലാണെന്ന്, അത് മറ്റുള്ളവന്റെ മുമ്പിലാകരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനെ അള്ളാഹ് പഠിപ്പിച്ച നിയമമാണ്. എന്നിട്ട് അത് പറയുമ്പോ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ, കുട്ടികൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ, സ്വാതന്ത്ര്യം പറഞ്ഞാലാണോ നമ്മളെ ഇത് കത്തുക, ചൂടാകുക. അതറിയുന്നവർ തന്നെയാണ് കലാലയങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ മറ്റുള്ള ചർച്ചകളിലൂടെയും ഒക്കെ ഇതിനെ വഷളാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്.
ഞാൻ വീണ്ടും ആവർത്തിക്കാണ്, ബോധപൂർവം അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതെ നമ്മളെല്ലാവരും അതിൽ ഉത്തമ ബോധ്യമുള്ളവരാണ്. വീണ്ടും ആവർത്തിക്കുന്നു, നമുക്ക് ഏത് പാർട്ടിയുടെയും ഏത് ചിഹ്നത്തിന്റെയും മേലെ പോയിട്ട് വോട്ട് ചെയ്യുന്നതിന് പ്രശ്നമില്ല, അനുകൂലിക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ മതം പണയം വെച്ചിട്ടാകരുത്. നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന സംസ്കാരം പണയം വെച്ചിട്ടാകരുത്. അതിനുള്ള ഒരു ബുദ്ധിയെങ്കിലും നമുക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ നമ്മുടെ ഖബറും നമ്മുടെ പരലോകവും നമുക്ക് സുരക്ഷിതമാക്കാൻ പറ്റും. ഇല്ല എങ്കിൽ ഇസ്ലാമിനെ കളിയാക്കുകയും ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ മുസ്ലിം എന്ന പേരിൽ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എക്സ് മുസ്ലിമുമായിട്ടും അല്ലാത്തവരായിട്ടും അവരുടെ ഗണത്തിലായിരിക്കും നമുക്കും സീറ്റ് ഉറപ്പിക്കാൻ കഴിയുക എന്ന് മാത്രം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതത്തിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ അതിരുകളും അള്ളാഹുവിന്റെ പരിധികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു തന്ന വിലക്കുകളുമൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഏറ്റവും നല്ല മുഅ്മിനായി ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.